പൊട്ടത്തി ഞാൻ. നീലിമാനത്തെ.
പോയാ. അന്നെ മാത്രം സൂം ചെയ്യില്ല, ഇതെല്ലാം എടുക്ക്.
ആദ്യം നിന്റെ എടുക്കട്ടെടാ. നിന്റെ എടുത്തിട്ടാകുമ്പല്ലേ പിന്നെ എല്ലാം എടുക്കട്ടു.
രസമുള്ളത്.
ഉം.
ഞാൻ ഈ കുന്നിനെ ഈ കുന്ന് കയറി വരുന്നുണ്ട്
അമ്മ ഇറങ്ങുന്ന എടുക്കുന്നുണ്ട്. അമ്മേ ബുവേ. അന്യല്ല എടുക്കുന്നത് മനസ്സിലായി. ഞാൻ പോവാ എന്റെ മുത്തേ. ഇനി മാമ ഇല്ല, അമ്മക്ക് സമയം പോയേ ബാ.
ഹായ് കൂട്ടുകാരെ, വലിയൊരു കുന്നേരിട്ടാണ് വരുന്നത്. നമ്മുടെ ഉളുമ്പൻ കുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ ഗ്രാമത്തിലെ ഉളുമ്പൻ കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നതാണ്. വലിയ കുന്ന് കയറണം. ഞാൻ കുറച്ച് സമയം നിങ്ങൾ ഞാൻ കുന്ന് കയറുന്നത് കണ്ട് ഭയങ്കര കിതപ്പാണ്.
ഞാനും വരട്ടെ. ഫേസ്ബുക്കിൽ ഒരു മിനിറ്റല്ലേ പോളൂ.
5 മിനിറ്റ് എടുത്തോ, 2-3 മിനിറ്റ് എടുത്തോ.
എടുത്തു തുടങ്ങി.
അതെന്താ ഡിലീറ്റ് ഞാൻ കയറി
നോക്ക്.
ഞാൻ ആ വലിയ കുന്ന് കയറണം.
ഹാപ്പി.
ഇനി വലിയൊരു കുന്ന് കയറാനുണ്ട്. നമുക്ക് ആ കുന്നിലേക്ക് പോകാം.
ഹായ് കൂട്ടുകാരെ, നമുക്ക് ഉളുമ്പൻ കുന്നൊന്ന് കണ്ടാലോ? ഇതാണ് ഉളുമ്പൻ കുന്നിലേക്കുള്ള റോഡ്. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഉളുമ്പൻകുന്നിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ മയ്യിൽ ചാലോട് റോഡിൽ നിന്ന് സൂപ്പിപ്പിടി എന്ന സ്ഥലത്തു നിന്നാണ് ഉളുമ്പൻകുന്നിലേക്ക് പോകേണ്ടത്. അതുപോലെ ചാലോട് നിന്ന് വരുന്നവരാണെങ്കിൽ മയ്യിൽ കണ്ണൂർ റോഡിൽ വന്ന് സൂപ്പിപ്പിടിക്കുന്നാണ് ഈ ഉളുമ്പൻകുന്നിലേക്കുള്ള റോഡ്. ഇതാണ് മുകളിലേക്കുള്ള റോഡാണ് ഉളുമ്പൻകുന്ന്. ഈ കാണുന്നത് മയ്യിൽ ചാലോട് റോഡാണ്. അപ്പോൾ നമുക്ക് ഉളുമ്പൻകുന്നിലേക്ക് നേരിട്ട് കാഴ്ചകൾ കാണാം. അപ്പോൾ ഒരു വലിയ കുന്നെല്ലാം കയറിയിട്ട് വേണം നമുക്ക് ഉളുമ്പൻകുന്നിലെത്താൻ വേണ്ടി. അത്രയും വലിയൊരു മല പോലത്തെ ഒരു കുന്നാണ് ഉളുമ്പൻകുന്ന്. പിന്നെ അവിടുത്തെ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടുന്ന കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ നല്ല പ്രകൃതിയോട് ഒത്തിട്ടുള്ള ഒരു ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ സിനിമ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. ഏതാ സിനിമ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു സിനിമ ഷൂട്ടിങ്ങെല്ലാം അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്താ വെച്ചാൽ ഈ ഉളുമ്പൻ കുന്നിൻ്റെ മുകളിൽ കയറിയാൽ അത് നമുക്ക് പോലും എവിടെയാണ് ഈ സ്ഥലം, അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെന്ന് അറിയില്ല. പക്ഷെ എല്ലാ സ്ഥലങ്ങളും നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന രീതിയിലുള്ള ഒരു അനുഭവമാണ് നമുക്ക് അവിടെ നിന്ന് എന്താ പറയുക കിട്ടുക. കൈകൊണ്ട് തൊടാൻ പറ്റുന്നല്ല, പക്ഷെ തൊടുന്ന ആ ഒരു അനുഭവം തന്നെ നമുക്ക് ഈ ഉളുമ്പൻ കുന്നിൻ്റെ മുകളിൽ കയറിയാൽ കിട്ടും. നമുക്ക് നേരിൽ ആ കാഴ്ചകൾ കാണാം.
അതുകൊണ്ടേക്ക് പോവാ. നീ
ഉളുമ്പൻ കുന്നിലേക്കാണ് പോകുന്നത്. ഇനി ഒരുപാട് പോകാനുണ്ട്. ഉളുമ്പൻ കുന്നിലേക്കുള്ള വഴിയായത്.
പോരെ.
തിരിച്ചു വരുമ്പോ എടുക്കാം അല്ലേ? ഇനി വലിയൊരു കുന്ന് കയറാനുണ്ട്. നമുക്ക് ആ കുന്നിലേക്ക് പോകാം. അവിടെ കയറി നോക്കാം.
നോക്ക്.
ഞാൻ ആ വലിയ കുന്ന് കയറണം.
ഹാപ്പി.
ഹായ് കൂട്ടുകാരെ, വലിയൊരു കുന്ന് കയറിയിട്ടാണ് വരുന്നത്. നമ്മുടെ ഉളുമ്പൻ കുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ ഗ്രാമത്തിലെ ഉളുമ്പൻ കുന്ന് എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നതാണ്. വലിയ കുന്ന് കയറണം. ഞാൻ കുറച്ച് സമയം നിങ്ങൾ ഞാൻ കുന്ന് കയറുന്നത് കണ്ട് ഭയങ്കര കിതപ്പാണ്.
ഞാനും വരട്ടെ. എൻ്റെ മുത്തേ, നീ വാമയില്ല, നമുക്ക് സമയം പോവേ. ബാ.
കൂട്ടുകാരെ, ഇത് കണ്ട, ഇത് തവളേനെ പോലെ ഇല്ലേ?
കണ്ടോ, ഇതെല്ലാം ആമ, തവളേൻ്റെ ഇത് ആട പാറയെ കൊണ്ട് നമ്മൾ തവള, ആമ ഇങ്ങനത്തെ കുറേ കൊത്ത് ശില്പങ്ങൾ പോലെയുള്ളത് കാണുന്നുണ്ട്.
ഇത് തവള തന്നെയാണ് കേട്ടോ. ഇതൊരു പാറയാണ്, പക്ഷെ തവളയായിട്ടാണ് കാണുന്നത് കണ്ടോ. ഇനി ആമേനെ കാണണ്ടേ? ഇതാ ആമ കണ്ടോ, പാറയാണ് ഇത്, ആമയായിട്ടാണ് നമുക്ക് കാണുന്നത്.
കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണേ കണ്ടുള്ളൂ, ആമയും തവളയെല്ലാം. ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ.
ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെ വേണമെങ്കിലും നല്ല നല്ല ഫോട്ടോകൾ എടുക്കാം. എന്താ പറയുക, ആൽബത്തിലെല്ലാം ആൽബം സോങ്ങിലെല്ലാം അഭിനയിക്കേണ്ടവരെല്ലാം ഇവിടത്തേക്ക് പോരി, നല്ല ആൽബങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. അത്രയും വളരെ കണ്ടോ ഈ സ്ഥലങ്ങളെല്ലാം നമുക്ക് കൈകൊണ്ട് തൊടുന്ന രീതിയിൽ, ഇത് എവിടെയാണെന്ന് പോലും അറിയില്ല, അത്രക്ക് അടുത്തായിട്ടാണ് നമുക്കിത് കാണപ്പെടുന്നത്. ഇവിടെ വന്നാൽ എന്താ പറയുക, വന്നിട്ട് നേരിൽ കാണണം. എന്നാലേ നമ്മൾ ഈ പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് അത്ര ഇതാവില്ല. ഇത് നേരിൽ കാണുമ്പോഴാണ് ഇവിടുത്തെ ഈ പ്രകൃതി കാഴ്ചകൾ എങ്ങനെയാണെന്ന് ആസ്വദിക്കുമ്പോഴാണ് ഇതിൻ്റെ എന്താ പറയുക അത്രയും മനോഹരമായിട്ട് തോന്നുള്ളൂ. നമ്മൾ ഈ പറയുമ്പോൾ ഇത് കാണുമ്പോൾ ഒന്നും നിങ്ങൾ വിചാരിക്കും ഏതാ അങ്ങനെ തോന്നിപ്പോകും. പക്ഷെ അവിടെ നേരിൽ കാണുമ്പോഴാണ് എന്താ പറയുക നമുക്ക് ഇഷ്ടപ്പെടുക. ഇത് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വരുമ്പം തന്നെ കുറേ എന്താ പറയണ്ടേ കുട്ടികളും ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട്. ഇത് കണ്ടോ ആമേന കണ്ടോ നേരിട്ട്. ഇത് ഇപ്പോൾ ഫോട്ടോയിൽ അങ്ങനെ തോന്നണ്ട, പക്ഷേ നേർക്ക് ആമയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ആമ, തവള അതെല്ലാം നേരിട്ട് കാണുന്ന അത് തന്നെ കിട്ടും. ഇപ്പോൾ ഈ പാറയിലെല്ലാം എടുത്ത് ഇരുന്ന് ഈ പാറ കാണുമ്പോൾ എനിക്ക് കുറേ ഫോട്ടോ എടുക്കാൻ തോന്നി. ഞാൻ കുറേ ഫോട്ടോയും എടുത്ത്. പക്ഷേ ഭയങ്കര വെയിലാണ് കേട്ടോ. മഴ ടൈമായിട്ട് പോലും അവിടെ നിന്ന് എന്താ പറയുക കരിഞ്ഞു പോകുന്നു. നമ്മളൊരു 3 മണിക്ക് ശേഷമേ പോയിട്ടുള്ളൂ. പക്ഷെ എന്നിട്ട് പോലും എന്താ പറയുക കത്തിക്കരിയുന്ന വെയിലാണ്. ഇവിടെ കിടന്ന് ഫോട്ടോ എടുക്കാനുള്ള നല്ല എന്താ പറയുക ഈ ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഇവിടെ തന്നെ പോരി, ഒന്നും പറയാനില്ല. അത്രയും പൊളി സീനാണ് ഇവിടെ. ഞാൻ കുറേ ഫോട്ടോയും എടുത്തിരുന്നു. കണ്ടോ ആകെ ഞാൻ കരിഞ്ഞു പോയി കേട്ടോ. എന്തോ ഒരു വെയിലാണെന്നാ. കൊടയെടുത്തിരുന്നു മഴ പെയ്യുന്ന ശേഷം അവിടെ എത്തിയൊക്കെ മഴയെക്കാട്ടി വലിയ വെയിലായിരുന്നു. അടുത്ത ഇന്നുണ്ട കിച്ചുവെല്ലാം അവിടെ നിന്ന് ആ സ്ഥലം കാണിച്ചു തരുത്താണ്. കാരണം ഭയങ്കര ഇഷ്ടപ്പെട്ട ആ സ്ഥലങ്ങൾ അവിടെ നിന്ന് വരാൻ പോലും തോന്നുന്നില്ല. കണ്ടോ തൊട്ടടുത്ത് നമുക്ക് തൊടാൻ പറ്റുന്ന രീതിയിലാണ്, എത്രയോ അകലങ്ങളുള്ള സ്ഥലങ്ങളും നമുക്ക് തൊടാൻ പറ്റുന്ന രീതിയിലാണ്. കണ്ടോ ഇതെല്ലാം ഇത് എങ്ങനെയാണോ എന്ന് പറഞ്ഞറിയിക്കാനൊന്നും നമുക്ക് പറ്റില്ല.
അതെവിടെയാടാ സ്ഥലം? ഈ കാണുന്ന സ്ഥലം എവിടെയാ?
നേരിട്ട് കണ്ടാൽ മാത്രമേ ഇത് എന്താ പറയണ്ടേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ആൽബത്തിലെല്ലാം വേണമെങ്കിൽ എന്താ പറയുക ആൽബമെല്ലാം ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലങ്ങളാണ്. ആൽബത്തിലെന്നല്ല, സിനിമയിൽ തന്നെ എന്താ പറയുക ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു സിനിമയിൽ ഇവിടെ ഷൂട്ടിങ് നടത്തിയാണെന്ന്, അതുകൊണ്ട് ഞാൻ അത് പിന്നെയും പറയുന്നില്ല. ഈ എന്താ പറയുക അത്രയും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത് കണ്ടറിയുക തന്നെ വേണം. ആരെങ്കിലും എന്താ പറയണ്ടേ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും വേഗം വന്നിട്ട് കണ്ടിട്ട് പോണേ. കാരണം എന്താ വെച്ചാൽ അത്രയോ നല്ലൊരു സ്ഥലമാണ് ഇത്.
ഈ സ്ഥലം എവിടെയാണെന്ന് ഒന്നും കൂടി ഞാൻ പറയാം. കണ്ണൂർ ജില്ലയിലെ കുറ്റ്യാട്ടൂർ ഗ്രാമത്തിലാണ് ഈ ഉളുമ്പൻകുന്നുള്ളത്. കണ്ടത് ഇവിടെ വരുന്ന പിന്നെ എന്താ പറയണ്ടേ, പ്ലാസ്റ്റിക് ഇപ്പോൾ കുപ്പി അങ്ങനെയെല്ലാം വന്നാൽ ആ പ്ലാസ്റ്റിക്കെല്ലാം ഇടാനുള്ള ആ ഒരു സൗകര്യം കൂടി പഞ്ചായത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.